നമസ്കാരം, Malayali Vartha സ്വാഗതം. കൊടും യുദ്ധത്തിനിടയിലും Palestine വൻ നേട്ടം. Palestine സ്വതന്ത്ര രാജ്യമെന്ന അംഗീകാരം. യൂറോപ്യൻ രാജ്യങ്ങളായ നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് Palestine സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നത്. ഈ ഒരു അംഗീകാരം നൽകിക്കൊണ്ട് രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്: മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ Palestine സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുക മാത്രമാണ് ഏക വഴി എന്നാണ് അയർലൻഡും സ്പെയിനും നോർവേയും വ്യക്തമാക്കുന്നത്. നോർവേയുടെ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ പറയുന്നത് ദ്വിരാഷ്ട്ര പരിഹാരമാണ് മേഖലയിലെ നിലവിലെ പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരമെന്നാണ്. പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഗാസയിലെ യുദ്ധത്തിൽ മറ്റൊരു പരിഹാരം, അതായത് Palestine സ്വതന്ത്ര രാജ്യം എന്ന് അംഗീകരിക്കുക എന്നല്ലാതെ മറ്റൊരു പരിഹാരവും ഈ വിഷയത്തിൽ, ഈ യുദ്ധത്തിൽ ഇല്ല എന്നാണ് ലോക നേതാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. Palestine സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നത് കൊണ്ട് ഇസ്രായേലിന് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും സംഭവിക്കില്ല, അത് ഇസ്രായേലിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നും ഈ നേതാക്കന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം ഈ മൂന്ന് രാജ്യങ്ങൾ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിന് പിന്നാലെ ഇസ്രായേൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അയർലൻഡിലെയും നോർവേയിലെയും ഇസ്രായേൽ പ്രതിനിധികളെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചുകൊണ്ടുള്ള ഒരു നടപടി കൂടി ഇസ്രായേൽ ഈ ഒരു വിഷയത്തിനോടനുബന്ധിച്ച് സ്വീകരിച്ചിരിക്കുകയാണ്. Palestine സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് അയർലൻഡ് പ്രധാനമന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നു. അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസാണ് നോർവേയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ Palestine ഇന്ന് സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. തീരുമാനം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് ആവശ്യമായ ദേശീയ നടപടികളെല്ലാം ഞങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുമെന്നും സൈമൺ ഹാരിസ് വ്യക്തമാക്കി. വരും ആഴ്ചകളിൽ ഈ സുപ്രധാന ചുവടുവയ്പിൽ കൂടുതൽ രാജ്യങ്ങൾ തങ്ങളോടൊപ്പം ചേരുമെന്നാണ് ഉറപ്പിച്ച് പറയുന്നത് അദ്ദേഹം. മെയ് ഇരുപത്തിയെട്ടിന് Palestine സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസും അറിയിച്ചു. അങ്ങനെ സ്പെയിനും നോർവേയും അതുപോലെ തന്നെ അയർലൻഡും Palestine സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടി എന്ന് പറയാൻ ഒക്കില്ല. പക്ഷേ എങ്കിൽ പോലും ഇസ്രായേൽ ഇത് ഒട്ടും അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളുടെ അവരുടെ പ്രതിനിധികളെ ഇപ്പോൾ ഇസ്രായേൽ തിരിച്ചു വിളിച്ചുകൊണ്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മൂന്ന് രാജ്യങ്ങളോട് ഈ ഒരു തീരുമാനത്തിനോടനുബന്ധിച്ച് ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്നതും ഏറ്റവും നിർണായകമായ കാര്യം തന്നെയാണ്. ഈ രാജ്യങ്ങളുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് അയർലൻഡിലെയും നോർവേയിലെയും ഞങ്ങളുടെ അംബാസഡർമാർ ഉടൻ മടങ്ങി വരണമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അറിയിച്ചത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രഖ്യാപനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഇസ്രായേലിന് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തീരുമാനം തന്നെയാണ് ഈ മൂന്ന് രാജ്യങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും അംബാസഡർമാരെ തിരിച്ചു വിളിച്ചുകൊണ്ടുള്ള ഉടനടി ഒരു ആക്ഷൻ എടുത്തിരിക്കുകയാണ് ഇസ്രായേൽ ഈ ഒരു തീരുമാനത്തിന് പിന്നാലെ. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ് ഈ ഒരു തീരുമാനത്തിലൂടെ, അതായത് Palestine ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന തീരുമാനത്തിലൂടെ ദീർഘനാളായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് എന്തെങ്കിലും അയവ് വരുമോ, ഈ ഒരു യുദ്ധത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് ലോകം ഒന്നടങ്കം ഉറ്റുനോക്കുകയാണ്. അതേസമയം ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടെ സ്വതന്ത്ര ഫലസ്തീൻ വാദത്തെ എതിർത്ത് ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി രംഗത്ത് വന്നിരുന്നു. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാൽ അത് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലെ ആയിരിക്കുമെന്നായിരുന്നു ഈ എഴുത്തുകാരന്റെ പ്രസ്താവന. താലിബാന് സമാനമായ തീവ്രവാദ സംഘടനയാണ് ഹമാസ് എന്നും അവരുടെ ഭരണമായിരിക്കും പലസ്തീനിൽ ഉണ്ടാവുക എന്നും റുഷ്ദി പറഞ്ഞു. യു എസ് ക്യാമ്പസിലെ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെക്കുറിച്ചും സൽമാൻ റുഷ്ദി പ്രതികരിച്ചു. ജർമ്മൻ ടി വി ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് ഹമാസ് ഭരിക്കുന്ന പലസ്തീൻ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനെ പോലെ ആയിരിക്കുമെന്ന് റുഷ്ദി മുന്നറിയിപ്പ് നൽകിയത്. താൻ ദീർഘകാലമായി പലസ്തീനെ പിന്തുണച്ചിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാനെ പോലെ സ്വേച്ഛാധിപത്യ ഭരണമായി മാറുമെന്ന് തനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വാദത്തെ, അതായത് ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം എന്ന വാദത്തെ താൻ എതിർക്കുന്നതെന്നും എഴുത്തുകാരൻ പ്രതികരിച്ചു. ഹമാസ് ഭീകരവാദികൾ ഭരിക്കുന്ന ഫലസ്തീൻ, ഇതാണോ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന ഒരു ചോദ്യം കൂടി അങ്ങ് അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഗാസയിലെ കഷ്ടപ്പാടുകളെ പറ്റി അറിയാം, ഒരുപാട് ആശങ്ക തനിക്ക് ഇക്കാര്യത്തിലുണ്ട്. ഹമാസ് എന്നത് ഒരു തീവ്രവാദ സംഘടനയാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. പുരോഗമനവാദികൾ ഒരു ഫാസിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പിനെയാണ് പലസ്തീന്റെ പേരിൽ പിന്തുണയ്ക്കുന്നതെന്നും യഹൂദ വിരോധത്തിലേക്കും ഹമാസിനെ പിന്തുണയ്ക്കുന്നതിലേക്കും ജനങ്ങൾ വഴുതി വീണാൽ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും സൽമാൻ റുഷ്ദി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്ലാമിസ്റ്റുകളുടെ വധഭീഷണി നേരിടുന്ന എഴുത്തുകാരനാണ് സൽമാൻ റുഷ്ദി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സൽമാൻ റുഷ്ദിക്കെതിരെ ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമേനി ഫത്വ പുറപ്പെടുവിച്ചതിന് ശേഷമാണ് അദ്ദേഹം തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കണ്ണിലെ കോലായി മാറിയത്. The Satanic verse എന്ന റുഷ്ദിയുടെ നോവലാണ് ഇതിന് പിന്നിലെ കാരണം. മതനിന്ദയാണ് ഈ എഴുത്തുകാരന് നേരെയുള്ള ആരോപണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.